രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് I P L കാലഘട്ടം. rajasthanroyals തങ്ങളുടെ ടീം നായകനായി ഒരു മലയാളി വിക്കറ്റ് കീപ്പറെ നിയമിച്ചു. നായകനായി അരങ്ങേറിയ സീസണിൽ റോയൽസിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ അയാൾ സെഞ്ചുറി അടിച്ചു തുടങ്ങുന്നു. I P എല്ലിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ നായകനാവുന്നു. ടീം മാനേജ്മെന്റിന്റെ തീരുമാനവും വിശ്വാസവും ശരിയാണെന്ന് പിന്നീട് അങ്ങോട്ട് അയാൾ തെളിയിച്ചുകൊണ്ടേയിരുന്നു. ഒപ്പം മലയാളികളുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാനും അയാൾക്ക് സാധിച്ചു. I P എല്ലിലെ തന്ത്രശാലികളായ നായകന്മാരുടെ പട്ടികയിലേക്കും ആ പേര് പതിയെ ഇടം നേടി. അതെ, നമ്മുടെ പ്രിയപ്പെട്ട sanju samson നായകവേഷത്തിൽ നാലാം സീസണിലെത്തുമ്പോൾ ധോണിയെപ്പോലെ തന്ത്രങ്ങളുടെ തലയെടുപ്പോടെ തിളങ്ങി നിൽക്കുകയാണ്. ഈ സീസണിലെ ആദ്യ മത്സരത്തിലും സഞ്ജുവിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണ് രാജസ്ഥാന് വിജയമൊരുക്കിയത്. നായകത്തിളക്കത്തിലും ബാറ്റർ എന്ന നിലയിലും കസറിയാണ് സഞ്ജു രണ്ടായിരത്തി ഇരുപത്തിനാല് I P L season തുടങ്ങിയത്. റോയൽസിന്റെ ആദ്യ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ തകർപ്പൻ അർദ്ധ സെഞ്ചുറി. അൻപത്തിരണ്ട് പന്തിൽ പുറത്താകാതെ സഞ്ജു അടിച്ചുകൂട്ടിയത് എൺപത്തിരണ്ട് റൺസ്. കളിയിലെ താരമായി തിരഞ്ഞെടുത്തതും സഞ്ജുവിനെ. സൂപ്പർ ജയന്റ്സിനെതിരെ ഫിഫ്റ്റി അടിച്ച് മറ്റൊരു അപൂർവ റെക്കോർഡ് കുറിക്കാനും റോയൽസിന്റെ ക്യാപ്റ്റന് കഴിഞ്ഞു. I P എല്ലിൽ തുടർച്ചയായ അഞ്ചാം സീസണിലും രാജസ്ഥാന്റെ ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന താരമായി മാറിയിരിക്കുകയാണ് മലയാളികളുടെ സ്വന്തം സഞ്ജു. രണ്ടായിരത്തി ഇരുപതിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ എഴുപത്തിനാല് റൺസ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഞ്ചാബ് കിങ്സിനെതിരെ നൂറ്റി പത്തൊൻപത് റൺസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സൺറൈസേഴ്സിനെതിരെ അൻപത്തി അഞ്ച് റൺസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൺറൈസേഴ്സിനെതിരെ അൻപത്തി അഞ്ച് റൺസ്, ഇപ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ അൻപത്തിരണ്ട് പന്തിൽ പുറത്താകാതെ എൺപത്തിരണ്ട് റൺസ്. ഇങ്ങനെയാണ് സഞ്ജുവിന്റെ സ്കോർ.